നമസ്കാരം. ഏവർക്കും ഇഷ്ടപ്പെടുന്നതും വളരെ രുചികരവുമായ പാവയ്ക്ക് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അച്ചാർ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു കടായി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ 150 ml നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 100 ഗ്രാം പാവയ്ക്ക അച്ചാറിടുന്നതിലേക്ക് ഇത്രയും എണ്ണ ആവശ്യമുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ 15 വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർക്കാം. 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത് ചേർക്കാം. 5 പച്ചമുളക് കട്ട് ചെയ്തത് ചേർക്കാം. 3 തണ്ട് കറിവേപ്പില ചേർക്കാം. ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഒപ്പം തന്നെ ഉലുവ പൊടിച്ചതും അര ടീസ്പൂൺ ചേർക്കാം. തീ കുറച്ച് വെച്ച ശേഷം 10 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത ശേഷം നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇതിലേക്ക് പാവയ്ക്ക ചേർക്കാം. അച്ചാർ ഉണ്ടാക്കാനായി പച്ച പാവയ്ക്കയല്ല ഉപയോഗിക്കുന്നത്. പാവയ്ക്ക ഇതുമാതിരി ചെറിയ പീസുകളായി കട്ട് ചെയ്ത് അതിൽ ഉപ്പും മുളകും ചേർത്ത് ഒന്നോ രണ്ടോ ദിവസം നല്ല വെയിലിൽ ഉണങ്ങാൻ വച്ചതിന് ശേഷമാണ് നമ്മൾ പാവയ്ക്ക അച്ചാറിടാനായി പാവയ്ക്ക റെഡിയാക്കുന്നത്. ഒരു 300 ഗ്രാം പച്ച പാവയ്ക്ക കട്ട് ചെയ്ത് ഉണക്കിയെടുക്കുമ്പോൾ നമുക്ക് 100 ഗ്രാം അടുപ്പിച്ച് മാത്രമേ കിട്ടത്തുള്ളൂ. കുറഞ്ഞ തീയിൽ വഴറ്റി കൊടുക്കുന്നതാണ് നല്ലത്. അല്ല എങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പാവയ്ക്ക ഉണക്കാനായി വച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതിനാൽ ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതിയാവും. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കൂടുതൽ ചേർക്കാം. പാവയ്ക്ക കരിഞ്ഞു പോകാതിരിക്കാനായി ഇടയ്ക്ക് വഴറ്റി കൊടുക്കുക. പാവയ്ക്ക ഏകദേശം പാകമായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. വീണ്ടും വഴറ്റി യോജിപ്പിക്കാം. വിനാഗിരി ഒഴിച്ച ശേഷം 1.5 മിനിറ്റ് കൂടെ വീണ്ടും വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ഈ പരുവത്തിൽ നമുക്ക് പാവയ്ക്ക റെഡിയായി കിട്ടും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. രുചിയെല്ലാം ബാലൻസ് ആകുന്നതിലേക്കായി 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പാനിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നമ്മുടെ രുചിയേറിയ പാവയ്ക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. തണുത്ത ശേഷം നമുക്കിത് ഭരണിയിലോ കുപ്പിയിലോ മാറ്റാം. കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാവും ഉത്തമം. ഈ പാവയ്ക്ക അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Thanks for watching.